വന്ദേ ഗുരുപദദ്വന്ദ്വം അവാങ്മനസ്സഗോചരം രക്തശുക്ലപ്രഭാമിശ്രം അതർക്യം ത്രൈപുരം മഹത്. ഓം തത്സത്. ആരാധ്യനായ അധ്യക്ഷൻ വേണുവേട്ടൻ, ഇന്നത്തെ ഈ ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ നമ്മളെയൊക്കെ ആശീർവദിച്ച ഈ സത്സംരംഭത്തിന് ആവശ്യമായ എല്ലാ ആശീർവാദങ്ങളും നൽകിയ ആചാര്യ രാജേഷ് ജി, ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ടീച്ചറും അഖിലേന്ത്യാ ഡയറക്ടറും ഒക്കെ ആയിട്ടുള്ള ശ്രീമാൻ ജയചന്ദ്രജി, പ്രസിദ്ധ മാധ്യമ പ്രവർത്തകനും സാഹിത്യകാരനും ഒക്കെ ആയിട്ടുള്ള മുരളീധരൻ തഴക്കര സാർ, തത്വമയി ടിവിയുടെ CEO ആയ എൻ്റെ പ്രിയ സഹോദരൻ രാജേഷ് പിള്ളാജി, എത്രയോ വർഷങ്ങളായി രാജേഷ് ജിയോടൊപ്പം ഈ മാധ്യമ പ്രവർത്തനത്തിൽ സഹകരിക്കുന്ന, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശ്രീമാൻ സനോജ്, കൃതജ്ഞത പറയാൻ പോകുന്ന എൻ്റെ അനുജൻ പ്രതിപാൽ എന്നീ ഭവ്യമായ സുന്ദരമായ, സുന്ദരമായ എന്ന് പറയുമ്പോൾ സ്മോൾ is beautiful എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. ചെറുതാണ് ചന്തമുള്ളത്. ഇത്രയും ഉദ്ദേശിച്ചിട്ടുള്ളൂ ഈ കാര്യത്തിൽ. ഇതൊരു പൂജാ ചടങ്ങാണ്. അങ്ങനെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന ധർമാഭിമാനികളായ സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നേരത്തെ രാജേഷ് ജി സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചു, നമ്മുടെ സമൂഹത്തിൽ വലിയ തോതിലുള്ള ആശങ്ക ഉൽപ്പാദിപ്പിക്കാൻ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈനറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് എന്ന തോന്നൽ നമ്മളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ശരണം വിളിക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ് നമ്മുടെ ഉണ്ണികൃഷ്ണനും ശിവൻ സ്വാമിയും ഒക്കെ നമ്മളെയൊക്കെ വിളിച്ച് കേൾപ്പിച്ചത്. അതെങ്ങനെ ഭക്തിപൂർവ്വം ചെയ്യാം, അങ്ങനെ അല്ലാതെയും എങ്ങനെ ചെയ്യാം എന്ന് ഇന്നലെ ഒരാൾ നമുക്ക് കാണിച്ചു തന്നു, സ്വാമിയെ അയ്യപ്പോ എന്ന്. അപ്പൊ ആകെ കണ്ടിരിക്കുന്ന ചിലപ്പോ ഈ ഉണ്ണിയൊന്നും കേൾക്കാത്ത ആൾക്കാർക്കൊരു സംശയം തോന്നി, ഇനി മുദ്രാവാക്യം വിളിക്കുന്ന പോലെ തന്നെയാണ് ഇത് വിളിക്കേണ്ടതെന്ന് തോന്നിപ്പോ. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഈ ആശങ്കകൾ സൃഷ്ടിക്കുന്നത്. അറിയാത്തത് കൊണ്ട് മാത്രമല്ല, അറിഞ്ഞുകൊണ്ടുമാണ്. ആശങ്ക സൃഷ്ടിക്കുക, വിഭേദം സൃഷ്ടിക്കുക, അതൊരു വലിയ സാംസ്കാരിക ആക്രമണമാണ്, ഒരു ബൗദ്ധിക കടന്നാക്രമണം. അത് വളരെ ചിട്ടയോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല അത്. ഇപ്പൊ ഭാരതം സ്വതന്ത്രമാകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഒരു ആശങ്ക ഇട്ടു ഒരാൾ. ആരെ പേരൊന്നും പറയുന്നില്ല, ഇതൊരു പവിത്രമായ സന്നിധാനമാണ്, അവിടെ ഞാൻ രാഷ്ട്രീയം പറഞ്ഞു എന്ന് ചിലരൊക്കെ ധരിക്കും. ആദ്യത്തെ പ്രസംഗം that's considered to be a poetic speech എന്നൊക്കെ ഈ ഇംഗ്ലീഷ് സാഹിത്യത്തിലുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സ്പീച്ചാണ് ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. അപ്പോ അതിൽ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നു, we are a nation in making. Hello, എന്താ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി. കേൾക്കാൻ സുഖമുള്ള ഒരു പദപ്രയോഗമാണ്, ഒരു വാചകമാണ് we are a nation in making. സത്യത്തിൽ അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിച്ചാൽ എന്താ അതിന്റെ അർത്ഥം? നമ്മളിപ്പോ ഒരു രാഷ്ട്രമല്ല എന്നാണ്. ഭാരതം ഒരു രാഷ്ട്രമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പ്രയാണം ആരംഭിച്ചത്, അല്ലേ? ശരിയല്ലേ? ഇപ്പൊ ഈ മൈക്ക് ഞാൻ ഓണാക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഓണാക്കിയിട്ടില്ല, ഇപ്പൊ അത് ഓഫാണ് എന്നാണ്. We are a nation in making. എല്ലാ സ്വാതന്ത്ര്യദിന സന്ദേശ പരിപാടികളിലും നമ്മുടെ രാഷ്ട്രീയക്കാരും സാഹിത്യ ധുരന്ധരന്മാരും അങ്ങനെ കുറെ നമ്മുടെ ടി ജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഡമാലഗുണ്ടന്മാരുണ്ട് നമ്മുടെ സാഹിത്യ പരിപാടിയിലൊക്കെ വന്ന് പ്രസംഗിക്കുന്ന ആൾക്കാർ. അതായത് അവർ പറയുക, അന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലേ എന്നാണ്. സത്യത്തിൽ അർത്ഥം എന്താ? ഈ രാഷ്ട്രം, ഇപ്പോ വേദപണ്ഡിതനായ രാജേഷ് ജിയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ വേദത്തെ ഉദ്ധരിക്കുക ശരിയല്ല. വേദത്തിൽ തന്നെ പരാമർശിക്കപ്പെടുന്ന ഈ മഹത്തായ രാഷ്ട്രം ഭദ്രമിച്ഛന്ത ഋഷയ സ്വർവിത തപോ ദീക്ഷാമ, ഉച്ചാരണം ശരിയല്ല, ക്ഷമിക്കണേ. ഭദ്രമിച്ഛന്ത ഋഷയ സ്വർവിത തപോ ദീക്ഷാമുപസേതുരഗ്രേ തതോ രാഷ്ട്രം ബലമോജശ്ച ജാതം തദസ്മൈ ദേവാമുപസന്നബന്ധു. നമിക്കുകയാണ് ദേവതകൾ പോലും ഈ രാഷ്ട്രത്തെ. എങ്ങനെ ജനിച്ച രാഷ്ട്രം? അത് നമ്മുടെ പൂർവികരായ ഋഷീശ്വരന്മാര് തപസ് ചെയ്തതിന്റെ ഫലമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. തപസ് എന്തിനു വേണ്ടി ചെയ്തതാണ്? പലരും പ്രാർത്ഥിക്കാറുള്ളത് ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഞാൻ ഇന്നലെ ഒന്നും പഠിച്ചിട്ടില്ല പരീക്ഷയ്ക്ക്, എനിക്കറിയാവുന്ന ചോദ്യങ്ങൾ തരണേ അയ്യപ്പ എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുക. പക്ഷെ ഇവിടെ ഈ ഋഷീശ്വരന്മാരെ പ്രാർത്ഥിച്ചത് ഈ ലോകത്തിൽ സർവർക്കും മംഗളം ഉണ്ടാവട്ടെ എന്നാണ്. അതാണ് നമ്മുടെ പ്രത്യേകത. ഭദ്രമിച്ഛന്ത ഋഷയ സ്വർവിത. സ്വർവിത ഇതൊരു വലിയ മഹത്തരമായ പ്രയോഗമാണ്. നമ്മുടെ എല്ലാ പ്രാചീന ഗ്രന്ഥങ്ങളിലും നമ്മുടെ അനുശാസനങ്ങളിലും കാണുന്ന ഒന്നാണ്. സർവേപി സുഖിനഃ സന്തു സർവേ സന്തു നിരാമയ. സർവ സ്വർവിത എല്ലാവർക്കുമാണ്. അത് ഞാൻ എന്റെ മാർഗത്തിലൂടെ വരുന്നവനെ, എന്റെ പൊണ്ടാട്ടിക്ക്, എന്റെ മക്കൾക്ക് മാത്രം മംഗളം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരല്ല നമ്മുടെ പൂർവികന്മാര്. നമ്മുടെ പൂർവികന്മാര് പ്രാർത്ഥിച്ചിട്ടുള്ളത് സർവർക്കും മംഗളം ഉണ്ടാകട്ടെ എന്നാണ്. അങ്ങനെ പിറന്ന ഈ രാഷ്ട്രം, ആ രാഷ്ട്രത്തിന്റെ പേര് പോലും പരാമർശിക്കപ്പെടുന്നു, ഭാരതം എന്ന പേര് പോലും പരാമർശിക്കപ്പെടുന്നു നമ്മുടെ ഈ പ്രാചീന ഗ്രന്ഥങ്ങളിൽ. അങ്ങനെയുള്ള ഭാരതത്തിൽ വന്ന് പിന്നെ നമ്മൾ പഠിക്കുന്ന ഒന്നാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത് ഇപ്പൊ ആരോ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ്. ആരാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് അന്വേഷിച്ചാൽ ഇവര് തന്നെ പറയുന്നുണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കി തന്നു. വലിയ കാര്യമായി. പണ്ട് ഞാൻ മാധവജിയുടെ ഒരു പ്രസംഗം, നിങ്ങൾ ചിലരൊക്കെ ഈ ഇരിക്കുന്ന എല്ലാവരും മാധവജിയെ കുറിച്ച് കേട്ടിരിക്കും. വളരെ പ്രഗത്ഭനായ പ്രസിദ്ധനായ തന്ത്രശാസ്ത്ര വിശാരദനാണ്, സംഘത്തിന്റെ പ്രചാരകൻ ആയിരുന്നു, ആദ്യ പ്രചാരകന്മാരിൽ ഒരാളാണ്. വളരെ സരസമായി ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്ന ആളാണ്. അദ്ദേഹം എറണാകുളത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒരു സാഹിത്യ സദസ്സാണ്, അതിൽ വന്ന നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ഒരു സാഹിത്യകാരൻ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ഇതേപോലെ ഭാരതം നിർമ്മാണത്തിലിരിക്കുന്ന രാഷ്ട്രമാണ്, അതിനുവേണ്ടി ശ്രമിച്ചത് ബ്രിട്ടീഷുകാരാണ്, അവര് റെയിൽവേ ലൈനൊക്കെ ഇട്ടതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്നായത്, അവര് പോസ്റ്റ് ഓഫീസ് തുറന്നു തന്നത് മഹാഭാഗ്യം നമ്മുടേത്, ഭാരതത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പോസ്റ്റ് ഓഫീസ് തുറന്നു, അതിന്റെ ഫലമായി ഈ പോസ്റ്റ് തപാൽ ഉരുപ്പടികളൊക്കെ എല്ലായിടത്തും എത്തിയപ്പോൾ നമ്മൾ ഒന്നാണെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചു. ഇതെല്ലാം കേട്ടിട്ട് മാധവജി അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം തുടങ്ങിയത് ഇങ്ങനെയാണ്: സത്യത്തിൽ ഈ ഗാന്ധിജിയും ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും ഒക്കെ മഹാപാതകമാണ് ഭാരതത്തോട് ചെയ്തത്. എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു കേട്ടപ്പോൾ, വേണോട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോ രണ്ടാമത്തെ വാചകത്തിൽ മാധവജി പറഞ്ഞു, സത്യത്തിൽ ബ്രിട്ടീഷുകാർ കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ രാഷ്ട്രത്തെ ഒന്ന് ഒരുമിപ്പിക്കാൻ വേണ്ടി. അതിനിടയിൽ അവരെ തച്ചു വായിച്ചിട്ടില്ലേ, ഇവിടുന്ന് അവരെ ഓടിച്ചില്ലെന്ന് ഭാരതത്തിൽ സ്വാതന്ത്ര്യ സമരം നടത്തി. സ്വാതന്ത്ര്യ സമരം നടത്തി അവരെ ഓടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുവിധം ഇതിനെ ഒരു ഉണ്ടംപൊരിയൊക്കെ ബോണ്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉരുട്ടി പിടിച്ച് നിങ്ങൾക്ക് തന്നേനെ. അതിനെ അനുവദിച്ചില്ല എന്നതുകൊണ്ട് അവരൊരു മഹാപാപ ചെയ്തെന്ന് മാധവജി പറയും. ഇങ്ങനെയാണ് ഇവർ പഠിപ്പിക്കുന്നത്, ഇങ്ങനെയാണ് ദ്വന്ദ്ങ്ങൾ സൃഷ്ടിക്കുന്നത്, നമ്മുടെ മുമ്പിലേക്ക് ബൈനറികൾ തരുന്നത്. ഇതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അടുത്തത് ഭരണഘടന തുടങ്ങുന്ന അങ്ങനത്തെ ഒരു വാചകത്തിലൂടെയല്ലേ, India that is Bharat. Thank God that was Bharat എന്ന് പറഞ്ഞില്ലല്ലോ, that is Bharat. അവിടെ നമുക്ക് സംശയം, ഏതാണ് നമ്മുടെ പേര്? ഇത് ഏതാണ് നമ്മുടെ പൂർവികന്മാർ നമുക്ക് തന്ന പേര്? പുറത്തുനിന്ന് വന്നവര് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇൻഡെന്നും ഹിന്ദെന്നും ഒക്കെ ഉള്ള പേര് നമുക്ക് തന്നില്ല എന്നല്ല, പക്ഷെ യഥാർത്ഥത്തിലുള്ള പേരെന്താ? ഭാസിൽ രമിക്കുന്നവരുടെ രാഷ്ട്രം ഏതാ? എന്താ ഭാസ്? പ്രകാശം, ജ്ഞാനം. ജ്ഞാനം നൽകുന്നതിലും ജ്ഞാനം നേടുന്നതിലും ആനന്ദം അനുഭവിക്കുന്നവരുടെ നാട്. എത്ര സുന്ദരമായ പദമാണ് ഭാരതത്തിന്റെ പേര്, ഭാരതം എന്ന്. രണ്ടു വാക്കാണത്, ഭാസ് രഥം, രണ്ടു വാക്കാണ്.
അതിലൂടെയാണ് ഈ രാഷ്ട്രത്തിന് ആ നാമം വന്നത്. നമ്മുടെ പ്രത്യേകത, ഒരു വ്യക്തിക്കോ ഒരു സാധനത്തിനോ ഒരു സ്ഥലത്തിനോ ഒക്കെ പേരിടുന്നതിന് മുമ്പ് അനേക വട്ടം, 100 വട്ടം ആലോചിക്കും നമ്മുടെ പൂർവികന്മാർ, നമ്മുടെ ആചാര്യന്മാർ. നമ്മുടെ ഭാഷയിൽ അതാണ് രീതി. തോന്നുന്ന എന്തും പേരിടുകയല്ല ചെയ്യുന്നത്. അപ്പൊ ഈ രാഷ്ട്രത്തിന് പേരിടേണ്ട ഘട്ടമെത്തിയപ്പോ ആചാര്യന്മാര് ചിന്തിച്ചു, ഈ രാഷ്ട്രത്തിന്റെ പ്രത്യേകത എന്താ? പ്രത്യേകത ഒന്നാണ്, അത് ജ്ഞാനം നൽകുക, അറിവ് നൽകുക എന്നതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. അങ്ങനെയുള്ളവരുടെ നാടാണ് ഇത്. അതുകൊണ്ട് എന്ത് പേരായിരിക്കണം? ഭാസിൽ രതിയുള്ളവർ വാഴുന്ന നാട് എന്ന് ഭാരതത്തിന് നാമം വന്നു, പേര് വന്നു. ഓരോ വസ്തുവിനും പേരിടുന്നതിനെ കുറിച്ച് മറ്റൊരു ആചാര്യൻ പറഞ്ഞു കേട്ടത് ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്, എന്റേതായിട്ടൊന്നുമല്ല. തുറവൂർ വിശ്വംഭരൻ സാറ് മഹാരാജ് കോളേജിൽ അധ്യാപകനൊക്കെ ആയിരുന്നു. ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും അതേപോലെ തമിഴിലും അതിനോടൊപ്പം തന്നെ തത്വശാസ്ത്രത്തിലും ഒക്കെ അഗാധ പാണ്ഡിത്യം ഉണ്ടായിരുന്ന വിശ്വംഭരൻ സാർ ഒരിക്കൽ പറഞ്ഞു, ഈ പേരിടുന്നതില് സായിപ്പിന് ഒരു മര്യാദയില്ല, അവര് കാണുന്നെന്തോ അതേപോലെ പേരിടും. പക്ഷെ ഭാരതീയര് അതിന്റെ തത്വം അറിഞ്ഞിട്ടാണ് പേരിടുന്നത്. തത്വത്തെ പേറുന്നത് എന്താണോ തത്വമയി. തത്വമയി എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നുള്ളത് ഞാൻ ഇങ്ങനെ അന്വേഷിക്കുകയായിരുന്നു. തത്വമസിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, തത്വമയി എന്താണ്? അപ്പോഴാണ് മനസ്സിലായത്. ഇത്രയൊക്കെ ചിന്തിച്ചിട്ടാണോ രാജേഷ് ഈ പേരിട്ടതെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഏതോ മഹാത്മാവ് അത് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രിമോർഡിയൽ എന്നൊക്കെയാണ് അർത്ഥം. ആദി പരാശക്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഏതാണ് തത്തിനെ വഹിക്കുന്നത് എന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. നല്ലത്, നമസ്കാരം. അത്തരം ഒരു പേരാണ് ഇതിനുള്ളത്. തത്തിനെ ഹോൾഡ്സ് that തത് എന്നർത്ഥമാണ് വരുന്നത്. ഇരിക്കട്ടെ. അപ്പൊ ഏതായാലും ഈ നിലയിൽ എന്താണ് പേരിടുക? അവര് പേരിടുന്നത് ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് നെല്ലിക്കയുടെ പേര്. നെല്ലിക്കയുടെ പേര് ഗൂസ്ബെറി എന്നാണ് ഇംഗ്ലീഷിൽ കാണുന്നത്. ഈ ഗൂസ്ബെറി എന്നുള്ള പേരെങ്ങനെയാ വന്നത്? സാഹിബിന്റെ പൂർവികന്മാര് കാട്ടിലിങ്ങനെ അലഞ്ഞു തിരിയുമ്പോൾ വലിയൊരു മരം, ചെറിയ ഇലയോട് കൂടിയ മരത്തിൽ നിന്ന് വീണ് കിടക്കുന്ന പച്ച നിറമുള്ള ഉണ്ട കായ കണ്ടു. ചെറിയ ഗോട്ടിയർ ഗോലി വട്ടുപോലത്തെ കായകൾ. അതിനിടെ പാവങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന വേറൊരു പച്ച ഉണ്ട കൂടെ കണ്ടു. അതെന്താ വെച്ചാൽ ഈ കാട്ടുതാറാവ് രാവിലെ എഴുന്നേറ്റ് കൂസി പോയി ഇട്ടിട്ട് പോയ സാധനമാണ്. അപ്പൊ ഇത് അന്ന് ഇംഗ്ലീഷിൽ ഗൂസ് എന്നാ പറയാ, ഈ കാട്ടുവാത്തയ്ക്ക് ഗൂസ് എന്നാണ് പറയുക. അവർക്ക് ആകെ സംശയം, ഇത് ഗൂസിന്റെ ബെറിയാണോ മരത്തിന്റെ ബെറിയാണോ എന്ന് സംശയം വന്നു. പേരിട്ടു ഗൂസ്ബെറി, ഗൂസിന്റെ ബെറിയെ പോലെ ഇരിക്കുന്നത്. വേറെ എന്താ അർത്ഥം ഇതിന്? ആംഗല പണ്ഡിതന്മാരാരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം ഇതിന്റെ ശരിക്കുള്ള അർത്ഥം എന്താണെന്ന്. എങ്ങനെയാണ് നമ്മുടെ ഏത് വാക്ക് ചോദിച്ചാലും അതിന്റെ വ്യുൽപ്പത്തി പറയും. പുസ്തകം നോക്കിയാൽ നമുക്ക് നിഷ്പ്രയാസം പറയാം. പോരെ, ഞാനിപ്പോ തത്വമയിയുടെ അർത്ഥം പറഞ്ഞതുപോലെ ഗൂസ്ബെറിയുടെ അർത്ഥം വേറെ എന്താ? ഗൂസിന്റെ ബെറിയാണോ എന്ന ആശങ്ക ഉണ്ടാകുന്ന വിധത്തിലുള്ള കായ Gooseberry, wild gooseberry. നിങ്ങളിപ്പോ എന്താ ചവനപ്രാശമൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗൂസ്ബെറി. പക്ഷെ നമ്മളെങ്ങനെയാ പേരിട്ടത്? നമ്മൾ പേരിട്ടത് ആമലകം, ആംല എന്നാണ് സംസ്കൃതത്തിൽ പേര്. ഹിന്ദിക്കാർ ആംല, ആംല എന്നൊക്കെ പറയും. അത് ആമലകത്തിൽ നിന്ന് വന്നാണ്. എന്താ ആമലകം എന്ന് പറഞ്ഞാൽ? ഈ കായ കണ്ടപ്പോ ഉടനെ അടുത്ത് കിടക്കുന്ന മറ്റേ കായ നോക്കിയിട്ട് അതുപോലെ ഇരിക്കുന്നത് എന്ന് പേരിടുന്നതിന് പകരം ഈ യഥാർത്ഥ കായ, മരത്തിന്റെ കായ എടുത്തിട്ട് അതിന്റെ പൊട്ടൻഷ്യൽ പ്രോപ്പർട്ടി എന്താണെന്ന് പരിശോധിച്ചു നമ്മുടെ പൂർവികന്മാർ. എന്താണ് ഇതിന്റെ കരുത്ത്, ഇതിന്റെ ഉൾക്കരുത്ത് എന്താ, ഇതിന്റെ പ്രത്യേകത എന്താ, ഇതിന്റെ ഔഷധ പ്രാധാന്യം എന്താ? അങ്ങനെ നോക്കിയപ്പോ അവർക്ക് മനസ്സിലായി, മനുഷ്യ രക്തത്തിലെ മനുഷ്യ മാംസത്തിലെ അശുദ്ധിയെ നീക്കം ചെയ്യുന്ന, മലത്തെ നീക്കാൻ പോകുന്ന കരുത്തുള്ളതാണ് നെല്ലിക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ്. അത് വെറും ശാരീരികമായ മലത്തെ ഉന്മൂലനം ചെയ്യുന്നത് മാത്രമല്ല, തലയ്ക്ക് വെളിവില്ലാതെ വന്നാലും ആയുർവേദത്തിലെ ചികിത്സ തുടങ്ങുന്ന അത് വെച്ചിട്ട് നെല്ലിക്കത്തളം വെക്കാന്ന് കേട്ടിട്ടില്ലേ? അപ്പോ തലയ്ക്ക് വെളിവില്ലാതെ വരുന്നവർക്ക് കൊടുക്കുന്ന ചികിത്സ മാനസികമായ മലത്തെ നീക്കം ചെയ്യുന്നതും ഇത് തന്നെയാണ് എന്ന് വന്നു. അങ്ങനെയാണ് അവര് മലത്തെ ഇല്ലാതെയാക്കുന്നത്. മലം എന്ന് പറഞ്ഞാൽ അശുദ്ധി, ആമലകം എന്ന് പേരിട്ട്. എത്ര സുന്ദരമാണ് നമ്മുടെ ഈ ഭാഷ, നമ്മുടെ ഭാഷയിലെ വാക്കിടുന്ന പേരുകളിടുന്നത്, വ്യക്തികൾക്ക് പേരിടുന്നത്. നോക്കൂ, ഒരിക്കല് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ആദ്യം തന്നെ വാക്കുകൾ എന്നോട് ചോദിച്ചു എത്ര നേരം വേണം, ഇത് മുഖ്യ പ്രഭാഷണം എന്ന് പറയല്ലേ എന്ന് ഞാൻ സഹോദരിയോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു അതാണ്. കേട്ടാൽ നമുക്ക് തന്നെ ഒരു പ്രേരണ വരും കൂടുതൽ സംസാരിക്കും. ഇരിക്കട്ടെ. ഒരു വീട്ടിൽ പോയപ്പോ ആ വീട്ടിലെ പേരിട്ട് കഴിഞ്ഞ പേരിടലിനും ക്ഷണിച്ചിട്ട് പോകാൻ പറ്റില്ല, ഭാഗ്യമെന്ന് പിന്നെ വിചാരിച്ചു. കാരണം പേര് ചോദിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പോ അച്ഛൻ പേരെന്താ പറഞ്ഞത്? കുട്ടി പറയാൻ ശ്രമിക്കുന്നു, അതിനുള്ള പ്രായമായിട്ടില്ല. അപ്പൊ അച്ഛനും അമ്മയും യുവാക്കളായിട്ടുള്ള അച്ഛനും അമ്മയും വളരെ ആവേശത്തോടെ പറഞ്ഞു മേട്ടു എന്നാണ് പേര്. എന്താ ഈ മേട്ടു എന്ന് കേട്ടപ്പോ പറഞ്ഞു May 2 ആണ് ജന്മദിനം, അതുകൊണ്ട് മേട്ടു എന്നിട്ടതാണ്. അങ്ങനെയാണ് അതിന് മേട്ടു എന്ന പേര് വന്നത്. ഇങ്ങനെയൊക്കെ ഇപ്പൊ പേരിടുന്നത്. പക്ഷെ അന്ന് രാമൻ എന്ന് പേരിടുമ്പോ, കൃഷ്ണൻ എന്ന് പേരിടുമ്പോ, ലക്ഷ്മണൻ എന്ന് പേരിടുമ്പോ, ഭരതൻ എന്ന് പേരിടുമ്പോ, ഭാരതം എന്ന് പേരിടുമ്പോ, മഹാരാഷ്ട്ര എന്ന് പേരിടുമ്പോ അതിന്റെ പിന്നിലൊരു തത്വം കൂടിയുണ്ട്. ആ തത്വത്തെ പേറുന്നതായിരിക്കണം ആ വാക്ക്. വാക്കിനർത്ഥം പകരുന്ന ആ ഒരു മഹത്തരമായ കർമ്മവിശേഷം. അതാണല്ലോ പ്രപഞ്ചത്തിന്റെ വെളിച്ചം പോലും. പ്രപഞ്ചത്തിന് ഈ മഹത്തായ വെളിച്ചം കിട്ടുന്നത് എങ്ങനെയെന്ന് വേദം പരാമർശിക്കുമ്പോ പറയും, അത് ഈ അഗ്നി, വാക്കിന്റെ അർത്ഥത്തിൽ നിന്നാണ് അഗ്നി ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ നേരത്തെ രാജേഷ് പറഞ്ഞ പോലെ വാക്കിന്റെ അർത്ഥത്തെ തന്നെ മലീമസമാക്കുകയാണ് ചിലര് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ സംരംഭം 18നും അപ്പുറം, ആ വാക്കുപോലും വളരെ സുന്ദരമാണ്. 18നും അപ്പുറം വളരെയേറെ അർത്ഥങ്ങളുണ്ട് അതിന്. 18ഉം കടന്ന് ചെല്ലുമ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് തത്വമസി എന്നത്. 18 അപ്പുറം ചെല്ലുമ്പോഴാണ്. 18ഉം കടക്കണം. 18 എന്ന് പറയുന്നത് ഹൈന്ദവ പാരമ്പര്യത്തിലെ വളരെ ശ്രേഷ്ഠമായൊരു നാമമാണ്, വളരെ ശ്രേഷ്ഠമായ.
അവിടെ 18 പൂങ്കാവനങ്ങളുണ്ട്, 18 പടിയുണ്ട്. ആ 18 പടി തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭൂതനാഥോപാഖ്യാനത്തില് പറയും, അതിന്റെ 15-ാമത്തെ അധ്യായത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ 18-നെ കുറിച്ചുള്ള വർണ്ണനയുള്ളത്. അയ്യപ്പ ഗീതയ്ക്ക് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികള് അതിന്റെ അവതാരിക എഴുതുമ്പോ അതിലും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അത് സത്യത്തിൽ 18 തത്വസോപാനങ്ങളെ കുറിച്ചാണ് ഭൂതനാഥനായ അയ്യപ്പൻ അച്ഛൻ എന്ന് പറയണോ വളർത്തച്ഛൻ എന്ന് പറയണോ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ 5 പഞ്ചേന്ദ്രിയങ്ങളാണ്. ആദ്യത്തെ 5 തത്വങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളാണ്. അടുത്തത് 8 അഷ്ടരാഗങ്ങളാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭ, അസൂയ, ഇങ്ങനെ വരുന്ന 8 അഷ്ടരാഗങ്ങളാണ്. മൂന്നാമത്തത് ത്രിഗുണങ്ങളാണ്, സത്വരജസ് തമോ ഗുണങ്ങൾ. അതാണ്. അങ്ങനെ 16 കഴിഞ്ഞിട്ട് അടുത്ത 2 പരയും അപരയുമാണ്, അല്ലെങ്കിൽ വിദ്യയും അവിദ്യയുമാണ്. ഈ പരയും അപരയും പോലും നമ്മുടെ നാട്ടിലെ ഈ നേരത്തെ എനിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രാജേഷിയോട് ഈ ദ്വന്ദ്ം സൃഷ്ടിക്കുന്നതിന്റെ ആൾക്കാര് ഈ പരയും അപരയും കുറിച്ച് പോലും ഇത്തരം ദ്വന്ദ്ങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഞാൻ പലയിടത്തും അത് പറഞ്ഞിട്ടുണ്ട്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കേരള സർക്കാരില് സാംസ്കാരിക വകുപ്പ് നോക്കിയിരുന്ന ആള് തന്നെയാണ് എക്സൈസ് വകുപ്പിന്റെയും മന്ത്രി. അതൊരു വിചിത്രമായ പ്രതിഭാസമാണ്, കേരളത്തിൽ മാത്രം കിട്ടുന്നതാണ് ഇത്തരം ചില സാധനങ്ങൾ. അപ്പൊ രണ്ടും ഒരാളുടെ കയ്യിൽ തന്നെയാണ്. ആ കാലത്തൊരു വലിയ പ്രശ്നമുണ്ടായി. ആ പ്രശ്നം കോടതിയുടെ ഒരു നിരീക്ഷണം, വിദ്യാലയങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഇത്ര അടിക്ക് അപ്പുറത്തെ ഈ എക്സൈസിന്റെ സാധനം വരാൻ പാടില്ല. അത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ എക്സൈസ് മന്ത്രിക്ക് പിന്നെ കാശ് എവിടുന്നാ കിട്ടുക? ഇതിന്നാണല്ലോ ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത്. അത് ഏറ്റവും കൂടുതൽ കുടിക്കാനോ ഉപയോഗിക്കാനോ താല്പര്യമുള്ള കുട്ടികൾ 15 വയസ്സിന് താഴെയുള്ളവരായിരിക്കണമെന്നും അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും സ്കൂളുകളുടെയും ഒക്കെ അടുത്ത് തന്നെ, ഇനി 10 അടിക്കോ ഇനി ക്ഷേത്രത്തിൽ തന്നെ തുടങ്ങിയാലും തിരക്കേടില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നതാണ് കേട്ടോ, നമ്മുടെ നാട്ടിലൊരു മന്ത്രി ചെയ്തതാണ്. അപ്പോ അദ്ദേഹം പ്രസംഗിക്കാനും പ്രചരണം നടത്താനും തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ഈ സംസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുമ്പോഴാണ് കോട്ടയം വഴിക്ക് ബസ്സിൽ പോവുകയായിരുന്നു. അപ്പൊ ബസ് കുറെ നേരം ബ്ലോക്കായി. ബ്ലോക്കായതിന്റെ കാരണം ഈ ചിലർ റോഡിൽ തന്നെ പരിപാടി നടത്തി ബ്ലോക്കാക്കുന്നതാണല്ലോ ശക്തിയുടെ ഏറ്റവും വലിയൊരു പ്രദർശനം. അപ്പൊ സർക്കാർ സ്പോൺസേഡ്, ഇന്നലെ പമ്പേ നടന്ന പോലെ സർക്കാർ സ്പോൺസേഡ് ഒരു പരിപാടി നടക്കുകയാണ്. ആ പരിപാടിയിൽ സംസാരിക്കുന്നത് ഈ ബഹുമാന്യനായ, ബഹുമാന്യൻ എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലീസ് പിടിക്കുന്നതാണ് ഈ അടുത്ത ദിവസം പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ബഹു ബഹു എന്ന് ചേർക്കണം. അപ്പൊ ഈ ബഹുമാന്യനായ മന്ത്രി പ്രസംഗിക്കുക. അപ്പൊ അദ്ദേഹം പ്രസംഗിക്കുന്നതിന്റെ വിചിത്രമായൊരു വരി കേൾക്കാനിടയായി. ഇത് ഫസ്റ്റ് ഹാൻഡ് നോളജ് ആണ് കേട്ടോ, കേട്ടു പറഞ്ഞതല്ല. അപ്പൊ അദ്ദേഹം പറയുന്നത്, നോക്കൂ, നിങ്ങളുടെ ആചാര്യനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ തന്നെ നല്ല പിപ്പിരിയായി.
നന്നായിട്ട് അദ്ദേഹമൊക്കെ മദ്യപിച്ചിട്ടുണ്ട്. മദ്യപിക്കാത്ത മദ്യപാനം ഒരു വലിയ മോശമായിട്ടുള്ള കാര്യമായിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ അധ്യാത്മരാമായണത്തിന്റെ തുടക്കത്തിൽ തന്നെ പരാ പരാ പര പരമ പാഹിമാം എന്ന അർത്ഥശൂന്യമായ വിധത്തിൽ ഒരു വാക്ക് 4 തവണ ആവർത്തിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഭഗവാൻ അദ്ദേഹത്തിന്റെ സാഹിത്യ പാണ്ഡിത്യത്തെ കുറിച്ച് ഓർത്തിട്ട് ഞാൻ ആ ബസ്സിൽ തന്നെ നമസ്കരിച്ചു. പരാ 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 പരമ പാഹിമാം എന്ന് പറഞ്ഞിരിക്കുന്നു പോലും. ഇതാണ് അദ്ദേഹത്തിന്റെ ന്യായം. ഈ പാവത്തിന് പരയും അപരയും ചേരുന്ന ഒന്നിനെ കുറിച്ച് ആ കാരണഭൂതയായ, കാരണഭൂത എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട കാരണഭൂതൻ എന്ന് പറയണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ ഈ പര ഇങ്ങനെ 4 തവണ ആവർത്തിച്ചായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്. പിപ്പിരിയാകാതെ എങ്ങനെ ഇങ്ങനെ അർത്ഥശൂന്യമാം വണ്ണം ഒരു മഹാകാവ്യത്തിന്റെ ഉള്ളിൽ, ഇതിഹാസത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ 4 ഈ വാക്കിനെ ആവർത്തിക്കുന്നു. ആദ്യത്തെ പരയാണ്, രണ്ടാമത്തത് അപരയാണ്. ഇതിന് കാരണക്കാരിയായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ആ ശക്തിയെക്കുറിച്ചാണ് പിന്നെ പറയുന്നതെന്നൊന്നും അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവർക്ക് ഇതെല്ലാം അറിയാം, അറിയാവുന്നവരാണ്. ഇന്നലെ ഒരു ഗീതാ ജ്ഞാനയജ്ഞം കൂടി നടന്നിരുന്നു. ഗീതയിലൂടെ നമ്മളെല്ലാവരും കേട്ടു. എന്തൊരു ഗംഭീരമായിട്ടാണ് ഭക്തലക്ഷണമൊക്കെ പറഞ്ഞ്. ഞാൻ വിചാരിച്ചു പേടിച്ചു പോയി, ഇനിയിപ്പോ ചുമ വന്നില്ലായിരുന്നെങ്കിൽ നാരദഭക്തി സ്തോത്രം കൂടി അദ്ദേഹം പറഞ്ഞു തന്നു. എനിക്കൊരു വിനയപൂർവമായിട്ടുള്ള അപേക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹം മൂന്നാം അധ്യായത്തിലെ മിഥ്യാചാര സങ്കല്പം കൂടി പറയണമായിരുന്നു. ഭഗവാൻ മിഥ്യാചാരൻ ആരാണ്, ഹിപ്പോക്രൈറ്റ് ആരാണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. എങ്ങനെയാണ് പുറമേ ഒന്നും അകമേ വേറൊന്നുമായിട്ട് പെരുമാറാൻ കഴിയുക? ഞാനെല്ലാം ശുദ്ധനാണ്, എന്റെ കൈ ശുദ്ധനാണെന്ന് പറയുകയും പുറകിൽ കൂടി വേറെ പല പരിപാടികളും ചെയ്യുന്നവരെയാണ് ഭഗവാൻ അതിനകത്ത് മിഥ്യാചാരം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇരിക്കട്ടെ. അപ്പൊ ഇക്കൂട്ടർ ഇത്തരം ആശങ്കകൾ സൃഷ്ടിക്കുകയാണ്. അങ്ങനെയുള്ള ആശങ്കകളിൽ നിന്ന് അയ്യപ്പ ഭഗവാനെ കുറിച്ചും ഇത്തരം ഒട്ടേറെ ആശങ്കകൾ അതിന്നും നിലനിൽക്കുക. ഇപ്പൊ നരേറ്റീവ് എന്നിങ്ങനെ പറഞ്ഞു പോയിട്ടുള്ളൂ സ്ഥലം വെച്ച് അത് എന്താണ് ഉദ്ദേശിക്കുന്നത് വളരെ വ്യക്തമാണ്. ഭഗവാന്റെ ചരിത്രം കൂടി പറയേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ ഓരോ മൂർത്തിയെയും കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. മാളികപ്പുറത്തമ്മ ആരാണ് എന്ന് കേരളത്തിലെ ഭക്തന്മാരെ മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് അത് വ്യാപകമായിട്ട് പ്രചരിക്കുകയാണ്. അയ്യപ്പന്റെ റൊമാൻറ്റിക് ഗീതങ്ങൾ വരെ വന്നു തുടങ്ങിയിരിക്കുകയാണ്. അയ്യപ്പൻ പ്രണയിച്ച ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടി താമസിച്ചത് എവിടെയാണ് എന്ന് വരെ പറയുകയാണ്. ഈ മാളികപ്പുറത്തമ്മയെ സ്വന്തം മാളിക പുറത്തിരുത്തി ആരാധിക്കുന്ന ഈ കൊട്ടാരത്തിലൊക്കെ പെട്ടവർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് ഇത് കേട്ടിട്ട്. പക്ഷേ പ്രചരണം തുടരുകയാണ്, ഇങ്ങനത്തെ പ്രചരണം ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ടാണല്ലോ ഒരു തോറ്റ MLA അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് തോക്കുകയാണ്. അദ്ദേഹം ഒരു വർഷം തന്നെ 2 തവണയൊക്കെ തോറ്റു കളയും. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇത്തവണ ഈ എന്താ പറയുക, കന്യയ്യപ്പന്മാര് പോകാത്തത് കൊണ്ട് മാളികപ്പുറത്തമ്മയെ അയ്യപ്പന് കല്യാണം കഴിക്കാം എന്ന് പ്രസംഗിച്ച ആളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഏതായിരുന്നാലും എന്തായിരുന്നാലും നമ്മുടെ ഈ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ വ്യാപകമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തെ നമ്മളെല്ലാവരും കരുതലോടെ സത്യത്തിൽ നേരിടുക തന്നെ വേണം. പദം ഉപയോഗിക്കുന്നത് കടുത്തതാണെന്ന് എനിക്കറിയാം, എന്നാലും പറയുകയാണ്, ഇതിന് ഹെഡ് ഓൺ ഫേസ് ചെയ്താലേ പറ്റുള്ളൂ. നമ്മുടെ ഒരു പ്രകൃതം, ഹിന്ദുക്കളുടെ ഒരു പ്രത്യേകത, നമ്മൾ പറയും എന്താ ഇപ്പൊ എന്നെ എതിർത്തില്ലെങ്കിൽ എന്താ പറ്റുക, നടക്കട്ടെ എന്ന്. പൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികൾക്കും അങ്ങനെ പറയാമായിരുന്നു ആ ഘട്ടത്തിൽ. അദ്ദേഹം അത് പറഞ്ഞില്ല. അവരുടെ കോട്ട കൊത്തളങ്ങളിലേക്ക് ചെന്ന് അവരെ വെല്ലുവിളിച്ചു. അവരുടെ കോട്ട കൊത്തളങ്ങളിലേക്ക് നമ്മളോട് പറഞ്ഞു, ബാക്ക് ടു വേദാസ്, വേദത്തിലേക്ക് പോകൂ, സത്യം മനസ്സിലാക്കൂ, എന്നിട്ട് ഈ സത്യത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും സനാതനമായ ദൗത്യം ഏറ്റെടുക്കൂ എന്ന് അദ്ദേഹം ഗർജിച്ചു. അദ്ദേഹത്തിനും വേണമെങ്കിൽ വെറുതെ ഇരിക്കാം. ഇന്നിവിടെ ഈ ദ്വന്ദ്ങ്ങൾ പെരുകുന്നത്, ഇത്രയേറെ കോലാഹലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ കാരണം അക്കൂട്ടരുടെ ശക്തിയല്ല, നമ്മുടെ നിശബ്ദത. നമ്മുടെ നിശബ്ദത കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നമ്മൾ ഉറക്കെ സംസാരിച്ചാലേ പറ്റുള്ളൂ. അനേകം കവികളും അനേകം മഹാത്മാക്കളും പറഞ്ഞിട്ടുള്ളതാണ്, സത്തുക്കൾ സത് മാർഗത്തിലൂടെ ചരിക്കാൻ ആഗ്രഹിക്കുന്നവർ നിശബ്ദരായിരുന്നിട്ട് കാര്യമില്ല, അവരവരുടെ സത്യത്തെ തുറന്നു പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ കഥകളെ ലോകത്തോട് പറയാം. നമുക്ക് നമ്മുടെ ലോകത്തോട് നമ്മുടെ കഥകൾ പറയാനുള്ള സമയം വൈകിയിരിക്കുന്നു. ഒരു വസ്തു കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. 2 വർഷം മുമ്പ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വർഷം ആചരിക്കുകയായിരുന്നു, ആഘോഷിക്കുകയായിരുന്നു. അതിന്റെ മുന്നോടിയായിട്ട് ICCR ഡൽഹിയിലുള്ള അന്താരാഷ്ട്ര തലത്തിലെ കൾച്ചറൽ റിലേഷൻസിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനമാണ് സർക്കാരിന്റെ. അതൊരു പരിപാടി നടത്തി. ലോകത്തെമ്പാടുമുള്ള 100-ഓ 108 രാഷ്ട്രങ്ങളിൽ നിന്ന് അവിടുത്തെ യുവാക്കളായിട്ടുള്ള പ്രതിഭാശാലികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ ക്ഷണിച്ചു, യുവാക്കളും യുവതികളും. അപ്പൊ അവിടുന്ന് അവർ വന്നു, ഭാരതത്തിലെ പല ഭാഗങ്ങളിലും പോയി. പോയതിനു ശേഷം മടങ്ങി അവര് ഡൽഹിയിലെത്തി. വിനയ് സഹസ്രബുദ്ധേ അതിന്റെ ചെയർമാൻ എന്നെ കൂടി കാരുണ്യപൂർവ്വം ക്ഷണിച്ചു ആ പരിപാടിയിൽ. ഞാൻ ആ പരിപാടിയിൽ പോയി കേൾക്കാൻ വേണ്ടിയിട്ട് അവരെന്താ പറയുന്നതെന്നറിയാം. ഓരോ രാഷ്ട്രത്തിൽ നിന്ന് വന്ന പ്രതിനിധികൾ, യുവാക്കളും യുവതികളും, അവരവരുടെ അഭിപ്രായം പറയുകയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ടാൻസാനിയയിൽ നിന്ന് വന്ന ഒരു 23 വയസ്സ് കഷ്ടിയുള്ള ഒരു പെൺകുട്ടി PG ക്ലാസ്സിൽ പഠിക്കുകയാണ്, ഒപ്പം അവിടുത്തെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവുമാണ്. ആ കുട്ടി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എൻ്റെ ഈ യാത്രയ്ക്ക് ശേഷം എനിക്ക് അനുഭവപ്പെട്ട വസ്തുത ഒന്ന് മാത്രമാണ്, നിങ്ങൾ നിങ്ങളുടെ കഥ കുറച്ചുകൂടി ഉച്ചത്തിൽ ഞങ്ങളോട് പറയണം. Please tell bit louder your stories to us. അതിലൂടെ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കഥ പറയൂ. അങ്ങനെ ഒരു കഥ പറയാനാണ് ഇവിടെ തുടങ്ങുന്നത്. അങ്ങനെ ഒരു കഥ 18-നപ്പുറത്ത്, 18 എന്ന് പറഞ്ഞാൽ ജയം എന്നുകൂടി അർത്ഥമുണ്ട്. നമ്മൾ ലക്ഷ്യമാക്കുന്നത് ജയം പോലുമല്ല, ജയത്തിനും അപ്പുറത്തുള്ള ഒന്നാണ്. 18 എന്ന വാക്കിന്റെ പരൽപേര് സിദ്ധാന്ത പ്രകാരം നോക്കിയാൽ ജയം എന്നർത്ഥം കാണാം. ആ ജയത്തിനും അപ്പുറത്തുള്ള ഒരു കഥ നമ്മൾ പറയാൻ തയ്യാറാവുന്നു. അറിയാതെ ഞാൻ നമ്മൾ നമ്മൾ എന്നാണ് പറയുന്നത്. എന്നോട് ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല കേട്ടോ. നേരത്തെ വേണുവേട്ടൻ പറഞ്ഞപ്പോ വലിയ കാര്യമായിട്ട് പറഞ്ഞു, ഇത് കേരള സ്റ്റോറി പോലൊക്കെയാണ് എന്നൊക്കെ.
അതും വേണുവേട്ടൻ വെറുതെ പറഞ്ഞാണ്, ഇതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഏതായാലും നമ്മുടെ ആ കഥ നമ്മൾ പറയാൻ നിശ്ചയിക്കുന്നു. അത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. എല്ലാം ഈശ്വര നിശ്ചയം പോലെ എല്ലാം ഒരുമിച്ച് വരികയാണ്. പറയേണ്ട സമയത്ത് തന്നെയാണ് പറയാൻ തുടങ്ങുന്നത്. അത് നമ്മുടെ എല്ലാം പിന്തുണയോട് കൂടിയിട്ട് അത് ആ കഥ ലോകമറിയട്ടെ, ലോകം കേൾക്കട്ടെ, അയ്യപ്പ ചരിതം മനസ്സിലാക്കാനുള്ള വഴി തുറക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അയ്യപ്പന്റെ കലികാല നായകന്റെ കലിയുഗ വരദന്റെ കാൽക്കൽ സർവ സങ്കല്പങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. വന്ദേ മാതരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.